إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدى هدى محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള തൗഫീഖ് നൽകി നമ്മളെയെല്ലാം അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ അടിമകൾ അത് രണ്ട് വിഭാഗങ്ങളാണ്.
ഒന്ന് ഉബൂദിയത്തുൻ ആമ്മ, പൊതുവായ അടിമകളുണ്ട്. അതുപോലെ തന്നെയാണ് വഉബൂദിയത്തുൻ ഖാസത്തുൻ, പ്രത്യേകമായ ചില അടിമകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. വളരെ കൃത്യമായി ആ രണ്ട് വിഭാഗങ്ങളെയും പരിശുദ്ധ ഖുർആൻ നമ്മളെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഉബൂദിയത്തുൻ ആമ എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശക്തിയിൽ, പവറിൽ അള്ളാഹു നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന എന്തെല്ലാം ഈ ലോകത്തുണ്ടോ. നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ റബ്ബ് എന്ന് അള്ളാഹുവിനെ പരിചയപ്പെടുത്തും. ആ ലോകങ്ങളിൽ ഉൾപ്പെടാത്തത് സിവല്ലാ, അള്ളാഹു ഒഴികെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ആലമൂനിൽപ്പെട്ടു. അള്ളാഹുവിന് പുറമെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ആലമൂനിൽപ്പെട്ടു. അതിൽ നിന്ന് ഒഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അങ്ങനെയുള്ളവരുടെ റബ്ബാണ് അള്ളാഹു. അപ്പോൾ അള്ളാഹു സൃഷ്ടിച്ച അള്ളാഹുവിന്റെ പവറിൽ, അള്ളാഹുവിന്റെ ശക്തിയിൽ അള്ളാഹു നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ള എന്തെല്ലാം ഉണ്ടോ, ഫകുല്ലു മഖ്ലൂഖിൻ ഫഹുവ അബ്ദുല്ലാഹ്, അതെല്ലാം എല്ലാ മഖ്ലൂഖും അള്ളാഹുവിന്റെ അടിമകളാണ്. ഇതാണ് ഒന്നാമത്തെ വിഭാഗം. എന്നാൽ രണ്ടാമത്തൊരു വിഭാഗമുണ്ട്, വഉബൂദിയത്തുൻ ഖാസ, ഒരു പ്രത്യേകതരമായ അടിമകളുണ്ട്. അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവർ, അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചവർ, അതിൽപ്പെട്ടവരാണ് അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകൾ. ഫഹാഉലാഹിഹും ഇബാദുർ റഹ്മാനി ഹഖ്ഖാ, അവരാണ് സത്യത്തിൽ യഥാർത്ഥ അള്ളാഹുവിന്റെ അടിമകൾ എന്ന് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അവരാണ് യഥാർത്ഥ അടിമകൾ. എല്ലാവരും അടിമകൾ തന്നെയാണ്. ആമായിട്ട് നോക്കുമ്പോൾ എല്ലാവരും ഈ ലോകത്തുള്ള എല്ലാതും അള്ളാഹുവിന്റെ അടിമകളാണ്. എന്നാൽ പ്രത്യേകതരം മറ്റു അടിമകളുണ്ട്, അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ.
അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കിയവർ, അതിനുവേണ്ടി പിന്നെ അള്ളാഹുവിനെ അനുസരിച്ചവർ, അവരാണ് യഥാർത്ഥ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകൾ. അല്ലദീന ശറഫഹുമുല്ലാഹു ബിൽ ഖുർബി മിൻഹു വഖസ്സഹും ബിഇബാദതിഹി വമഹബ്ബതിഹി. അള്ളാഹുവിനെ അവർ സ്നേഹിച്ചു, അള്ളാഹു അവരെയും സ്നേഹിച്ചു. അള്ളാഹുവിന്റെ അടുപ്പം കിട്ടാനുള്ള മാർഗങ്ങൾ അവർ പ്രത്യേകം പ്രവർത്തിക്കുകയും അങ്ങനെ അള്ളാഹുവിന്റെ സാമീപ്യം ലഭിച്ച ഖുർബത്ത് നേടിയ, അങ്ങനെ അള്ളാഹുവിന്റെ സാമീപ്യം ലഭിച്ച് അള്ളാഹു പ്രത്യേകം ആദരിച്ച അള്ളാഹുവിന്റെ അടിമകളുണ്ട് എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ ഇത് കൃത്യമായി രണ്ടും വേർതിരിച്ച് പഠിപ്പിച്ചു. സൂറത്ത് മറിയം 93-ാമത്തെ ആയത്ത്, ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദ് ഇല്ലാ ആതിർ റഹ്മാനി അബ്ദാ. ഇത് ആമ്മായിട്ടുള്ള അടിമകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുകയാണ്. ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദ് ഇല്ലാ ആതിർ റഹ്മാനി അബ്ദാ. ആകാശങ്ങളിലും ഭൂമിയിലുമായിട്ട് അള്ളാഹുവിന് ഒരുപാട് അടിമകളുണ്ട്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചവ, അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങൾ മൊത്തത്തിൽ ആമ്മായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല കൊണ്ടുവരുന്നതാണ്, അല്ലെ? ഇത് മൊത്തത്തിൽ ആകാശങ്ങളിലുള്ള ഭൂമിയിലുള്ള പടപ്പുകളെ മുഴുവനായിട്ടും അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. എന്നാൽ സൂറത്ത് ഫുർഖാനിൽ 63-ാമത്തെ ആയത്ത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ചില അടിമകളെ പരിചയപ്പെടുത്തുകയാണ്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. അള്ളാഹുവിനെ ഇഷ്ടം കരസ്ഥമാക്കിയ, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ചില പ്രത്യേകപരമായ അടിമകളുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല, അല്ലേ? ആ അടിമകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരിചയപ്പെടുത്തുമ്പോൾ ഈ 63-ാമത്തെ ഫുർഖാനിലെ 63-ാമത്തെ ആയത്ത് മുതൽ അവരുടെ ജീവിതത്തിലെ എന്തുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമകളായി പ്രത്യേകം അവരെ സെലക്ട് ചെയ്തു, അതിന്റെ കാരണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഓരോ ആഴ്ചകളിലും നമ്മൾ പഠിക്കേണ്ട വിശ്വാസപരമായ, ആദർശപരമായ, കർമ്മപരമായ ഒരുപാട് വിഷയങ്ങൾ ഈ ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമകൾ, അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഠിക്കാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഒന്നാമത്തെ അവരുടെ ലക്ഷണം അള്ളാഹു വിശദീകരിച്ചത് അവരുടെ ജീവിതത്തിൽ വിനയമുണ്ടാകും എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട വിഷയം. അഹങ്കാരം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. അവർ ഭൂമിയിലൂടെ നടക്കുമ്പോൾ, അവർ ഭൂമിയിൽ ജീവിക്കുമ്പോൾ വിനയാന്വിതരായിട്ട് നടക്കുന്നവരായിരിക്കും. മറ്റൊരു അധ്യായത്തിൽ, മറ്റൊരു ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വലാ തംശി ഫിൽ അർളി മർഹാ. ഒരിക്കലും അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കിയ ആളുകളുണ്ടല്ലോ, അവർ ഒരിക്കലും അഹങ്കാരത്തോടുകൂടി അഹംഭാവത്തോടുകൂടി ജീവിക്കുകയില്ല. അവർ ദുനിയാവിൽ സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും കിബർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ അഹങ്കാരം എന്നുള്ളത് അത് പിശാചിന്റെ സ്വഭാവമാണ്. പിശാചിനാണ് ലോകത്ത് ആദ്യമായിട്ട് സംഭവിച്ചത്. ശിർക്ക് ലോകത്ത് സംഭവിക്കുന്നതിന് മുമ്പ്, കൊലപാതകം ലോകത്ത് സംഭവിക്കുന്നതിന് മുമ്പ് ആദ്യം ലോകത്ത് സംഭവിച്ച തിന്മയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ മണ്ണിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ട് ആദം നബിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അല്ലാഹു കൽപ്പിച്ചു. ഉസ്ജുദൂ ലി ആദം ഫസജദൂ ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ആദം നബിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചപ്പോൾ ആദം നബിയുടെ മുമ്പിൽ സുജൂദ് ചെയ്തില്ല. പിശാചിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ഇത് അമർതുക്, ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ, ആദമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ നീ എന്തുകൊണ്ട് സുജൂദ് ചെയ്തില്ല എന്ന ആ അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈത്താനോട് ചോദിക്കുമ്പോൾ ശൈത്താൻ പറഞ്ഞ മറുപടി, നീ എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നും ആദമിനെ നീ പടച്ചത് മണ്ണിൽ നിന്നുമാണ്. അതുകൊണ്ട് അവനേക്കാൾ പവറും ശക്തിയും എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും അവന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് വിസമ്മതിച്ച അഹങ്കരിച്ച ശൈത്താൻ അള്ളാഹുവിന്റെ ലഅനത്തിന് വിധേയനായി, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ടു. ലോകത്ത് വിശ്വാസികൾ ഏതൊരു സൽക്കർമ്മത്തിന് വേണ്ടി തയ്യാറാകുമ്പോഴും അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ആട്ടപ്പെട്ട നിന്റെ കാരുണ്യത്തിൽ നിന്ന് പായിപ്പിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു അല്ലാ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഏതൊരു സൽക്കർമ്മത്തിലേക്കും വിശ്വാസി സമൂഹം പ്രവേശിക്കുകയുള്ളൂ. അത് കിബ്റാണ് ലോകത്ത് സംഭവിച്ചത്. ഏറ്റവും ഗൗരവമുള്ള, ഏറ്റവും ആദ്യമായിട്ട് സംഭവിച്ച ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, അതല്ലെങ്കിൽ പിന്നെ അത്തരം അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയമാകുന്ന സാഹചര്യത്തിൽ ഒരാളുടെ മനസ്സിന്റെ ഉള്ളിൽ വരാൻ പാടില്ലാത്തത് ഈ കിബ്ർ കൊണ്ട് ലോകത്ത് നശിക്കപ്പെട്ട ഒരുപാട് ആളുകൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹമാണ് സമ്പത്ത്, അല്ലെ? ആ സമ്പത്ത് ജീവിതത്തിൽ ഒരൽപ്പം വർദ്ധിക്കുമ്പോൾ ഞാനാണ് ഏറ്റവും വലുത് എന്ന തോന്നൽ, എന്നേക്കാൾ വലുതൊന്നുമില്ല, ആരുമില്ല എന്ന തോന്നൽ ചില ആളുകളുടെ മനസ്സിൽ കടന്നു വരും.
അങ്ങനെയാണ് ലോകത്ത് ഫറോവമാർ കടന്നു വന്നത്. ഫിറൗൻ നശിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് ചരിത്രങ്ങൾ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ധിക്കാരികൾ അവർ സമ്പത്ത് കൊണ്ട് അവരുടെ കൊട്ടാരങ്ങൾ കൊണ്ട് അഹങ്കരിച്ച് സത്യത്തിന്റെ പാതയിൽ നിന്ന് വഴിതെറ്റിപ്പോയവരാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കിബറുണ്ടാകരുത്. നമ്മുടെ ജീവിതത്തിൽ വിനയമാണ്, താഴ്മയാണ്, നല്ല സ്വഭാവമാണ് ഉണ്ടാകേണ്ടത്. എല്ലാവരോടും നല്ല രൂപത്തിൽ താഴ്മയോടുകൂടി പെരുമാറുന്ന, കണ്ടാൽ ചിരിക്കുന്ന, കണ്ടാൽ സലാം പറയുന്ന, സലാം മടക്കുന്ന, ഒരിക്കലും നമ്മുടെ സ്വഭാവത്തെ നമ്മുടെ മുഖത്ത് എന്ത് ചെയ്യാൻ പാടില്ല. ആളുകളോട് നമ്മുടെ കവിളിനെ തിരിച്ചു കളയുന്നൊരു സാഹചര്യം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഞാനാണ് വലുത്, അന എന്നൊരു തോന്നൽ അതൊരിക്കലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ സംഭവിക്കാൻ പാടില്ല. ഒരു അണുമണി തൂക്കം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായാൽ എന്നേക്കാൾ വലുത് ആരുമില്ല, എന്നേക്കാൾ വലുത് ഒന്നുമില്ല എന്ന തോന്നൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ വന്നുപോയാൽ നമ്മൾ പോകുന്നത് നാശത്തിലേക്കായിരിക്കും. നമ്മുടെ കർമ്മങ്ങളൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. പരലോകത്ത് നമുക്ക് വിജയിക്കുവാൻ സാധിക്കുകയില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു കിബർ കൊണ്ട്, ഈ ഒരു അഹങ്കാരം കൊണ്ട്, അല്ലെ, വിനയമില്ലാത്തൊരു ജീവിതം കൊണ്ട് എന്ത് നേട്ടമാണ് നമുക്കുള്ളത്? പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്, നിനക്കൊരിക്കലും നിന്റെ അഹങ്കാരം കൊണ്ട് നിനക്ക് ഭൂമിയെ പിളർത്താനൊന്നും സാധിക്കുകയില്ല, പർവ്വതങ്ങളെ ഒന്നും നിനക്ക് പൊട്ടിക്കുവാൻ സാധിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോൾ സമ്പത്ത് കൊണ്ട് മാത്രമല്ല, ഇൽമു കൊണ്ട് അഹങ്കരിക്കുന്നവരുണ്ട്. ഒരൽപ്പം പിന്നെ അറബി കോളേജിലൊക്കെ പോയി അഫ്സലുമൊക്കെ പഠിച്ച്, അതല്ലെങ്കിൽ കുറച്ചൊക്കെ മറ്റുള്ളവരെക്കാളൊക്കെ ഖുർആൻ ഓതി തഫ്സീറുകൾ വായിച്ച് കുറച്ചൊക്കെ അറിവ് വന്നാൽ ഞാൻ എന്നെ വലുത് എന്ന തോന്നൽ പല ആളുകൾക്കും സംഭവിക്കാറുണ്ട്. ഞാൻ പറയുന്നത് മാത്രമേ ശരി, മറ്റുള്ളതൊക്കെ തെറ്റാണ് എന്ന നിലപാട് ചില ആളുകൾക്കിടയിൽ സംഭവിക്കാറുണ്ട്. അത് പണ്ഡിതന്മാർക്കിടയിലാണ് എങ്കിലും സാധാരണക്കാർക്കിടയിലാണ് എങ്കിലും തറവാടിത്തം കൊണ്ട് അഹങ്കരിക്കുന്നവരുണ്ട്, അല്ലെ? നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്ത ഗോത്രങ്ങളാക്കി, വ്യത്യസ്ത തറവാട്ടുകാരാക്കി. അതെന്തിനാ? അഹങ്കരിക്കാനാണോ? അല്ല. ലോകത്തുള്ള സകല മനുഷ്യരെയും വിളിച്ചിട്ട് അല്ലാഹു പറയാ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ മുഴുവൻ നാം പടച്ചിട്ടുള്ളത് ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. അഥവാ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് അള്ളാഹു പടച്ച ഹവ്വാ റളിയല്ലാഹു അൻഹാ, ഈ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ മുഴുവൻ നാം പടച്ചിട്ടുള്ളത്. നിങ്ങളെ വ്യത്യസ്ത ഗോത്രക്കാരാക്കി, നിങ്ങളെ വ്യത്യസ്ത തറവാട്ടുകാരാക്കി. അതെന്തിനാ? എന്റെ തറവാട് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അഹങ്കരിക്കാനല്ല. ലിതആറഫൂ, പരസ്പരം നിങ്ങളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. ഇന്നക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ അടുക്കൽ മാന്യനാരാണ് എന്നറിയുമോ? തഖ്വയുള്ളവനാണ്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ്, അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നവനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹുജറാത്തിലൂടെ വളരെ കൃത്യമായിട്ട് ലോകത്തുള്ള സകല മനുഷ്യരെയും വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോൾ വിനയമെന്ന സൽസ്വഭാവമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്, നമ്മുടെ സംസാരത്തിൽ ഉണ്ടാകേണ്ടത്, നമ്മുടെ നടത്തത്തിൽ ഉണ്ടാകേണ്ടത്. ഒരിക്കലും അഹങ്കാരം തൊട്ട് തീണ്ടാൻ പോലും നമ്മുടെ ജീവിതത്തിൽ പാടില്ല. നമ്മളൊക്കെ മരിക്കേണ്ടവരല്ലേ കൂട്ടരെ? ഈ അഹങ്കാരമായിട്ട് നമുക്ക് എത്ര കാലം ജീവിക്കാൻ പറ്റും? നമ്മളെല്ലാം ഖബറിൽ പോയി കിടക്കുന്നവരാണ്. നമ്മളെല്ലാം ഖബറിന്റെ മുമ്പിൽ ഖബറിൽ പോയി കിടക്കേണ്ടവരാണ് അല്ലെ? ആ ഖബറെല്ലാം പിളർത്തി നമ്മളെല്ലാം അള്ളാഹുവിന്റെ മഹ്ശറയിൽ കടന്നു വരാനുള്ളവരാണ്. ഈ ലോകം വിട്ടുകഴിഞ്ഞാൽ എന്ത് സമ്പത്ത്, എന്ത് തറവാടിത്തം, ഒന്നുമില്ല, ഒന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതനുസരിച്ചു കൊണ്ട് ജീവിച്ചിട്ടുണ്ട് എങ്കിൽ നാളെ പരലോകത്ത് നമുക്ക് വിജയിക്കാം. അതുകൊണ്ട് ഈ കുറഞ്ഞ കാലഘട്ടത്തിൽ നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതേ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതെന്നറിയോ? വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. ജാഹിലീങ്ങളായ ആളുകൾ, വിവരമില്ലാത്ത ആളുകൾ, അറിവ് നേടിയിട്ടില്ലാത്ത ആളുകൾ, അത്തരം ആളുകളോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഖാലൂ സലാമാ, സമാധാനത്തോടെ സംസാരിക്കണേ. അവരോട് നിങ്ങൾ സലാം അല്ലെ, തർക്കിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി സ്ഥലങ്ങൾ, സൂറത്ത് ഹജ്ജില്, അങ്ങനെ പല പല സ്ഥലങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയൊരു കാര്യമാണ്. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട് അറിവില്ലാതെ വമിനന്നാസി എന്ന് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ചില മനുഷ്യന്മാരെ വെറുതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ തർക്കിക്കുന്ന ചില ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. തർക്കം അത് നമ്മുടെ ജീവിതത്തിൽ നല്ലതിനല്ല, തർക്കിക്കാൻ പാടില്ല. ഒരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല തർക്കത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മൾ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ അവൻ ഉൾക്കൊള്ളട്ടെ, അവൻ സത്യം മനസ്സിലാക്കട്ടെ, അവന് ഹിദായത്ത് കിട്ടട്ടെ എന്ന നിലക്ക് നമുക്ക് എന്ത് ചെയ്യാം, നല്ല വാക്കുകൾ കൊണ്ട് എന്ത് ചെയ്യാം, സംസാരിക്കാം എന്നതല്ലാതെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ തർക്കിക്കുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനുമായിട്ട് കടന്നു വരുന്ന സാഹചര്യത്തിൽ മക്കയിലെ മുശ്രിക്കീങ്ങൾ അവരെന്ത് ചെയ്യും? അവർ തർക്കിക്കും റസൂലുള്ളയോട്, അല്ലെ, തർക്കിക്കും. അതിൽ പ്രധാനപ്പെട്ട പിന്നെ ഒരു വ്യക്തിയായിരുന്നു നളർ ഇബ്നുൽ ഹാരിസ്. ചരിത്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, വെറുതെ തർക്കിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു നളർ ഇബ്നുൽ ഹാരിസ് എന്ന വൃത്തികെട്ട മനുഷ്യനുണ്ടായിരുന്നത്. ബദർ യുദ്ധത്തിൽ എന്ത് ചെയ്തു? ബദർ യുദ്ധത്തിൽ പിടിക്കുകയും ബദർ യുദ്ധത്തിന് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നളർ ഇബ്നുൽ ഹാരിസിനെ കൊന്നുകളഞ്ഞു.
അത്രയും ക്രൂരനായിരുന്നു അല്ലെ? അറേബ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് പിന്നെ കച്ചവടം ചെയ്തിട്ട് അവരെന്ത് ചെയ്യും? പിന്നെ കച്ചവടം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പിന്നെ അവിടെ പോയ സാഹചര്യങ്ങളിൽ അവിടെ നിന്ന് അവിടുത്തെ രാജാക്കന്മാരെ കുറിച്ചും മറ്റുമൊക്കെ കവിതകളും കഥകളുമൊക്കെ പഠിച്ചു വന്നിട്ട് ആ കവിതകളും കഥകളുമൊക്കെ വന്നിട്ട് മക്കയിൽ ഓതിക്കൊടുത്ത് പാടിക്കൊടുത്ത് ഖുർആനിൽ നിന്ന് അവരുടെ ശ്രദ്ധയെ തെറ്റിച്ചു കളഞ്ഞ നളർ ഇബ്നുൽ ഹാരിസ് അല്ലേ, ഒരു തർക്കിക്കുന്നവനായിരുന്നു. എന്ത് പറഞ്ഞാലും തർക്ക സ്വഭാവമുള്ളവനായിരുന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിലൂടെ പരിചയപ്പെടുത്തിയത് വമിനന്നാസി മൻ യശ്തരീ ലഹ്വൽ ഹദീസ് ലിയുദില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലൈക ലഹും അദാബും മുഹീൻ. വമിനന്നാസി, മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്. മയ്യസ്തരീ ലഹ്വൽ ഹദീസ്, വിനോദ വർത്തമാനങ്ങളെ വിലക്ക് വാങ്ങുന്നവർ, കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി പുറം നാടുകളിൽ പോയിട്ട് അവിടെ കച്ചവടം ചെയ്യുന്നു, അവർക്ക് സമ്പത്ത് കിട്ടുന്നു, അതിലൂടെ അവർ പാട്ട് പഠിക്കുന്നു, കഥകൾ പഠിക്കുന്നു, ചരിത്രങ്ങൾ സ്വീകരിച്ചിട്ട് അവർ സ്വന്തം നാട്ടിൽ വന്നിട്ട് ഖുർആൻ ആളുകൾ കേൾക്കരുത്, ഖുർആൻ ആളുകൾ പഠിക്കരുത് എന്ന ലക്ഷ്യത്തോടുകൂടി ഖുർആനിൽ നിന്ന് വഴിതെറ്റിച്ച് കളയുന്ന ചില ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. ഉലൈക ലഹും അദാബും മുഹീൻ, അത്തരം ആളുകൾക്ക് നിന്ദ്യമായ ശിക്ഷയാണ് പരലോകത്തുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ താക്കീത് നൽകുന്നു. ഈ ആയത്തിനെ വിശദീകരിച്ചിട്ടാണ് സ്വഹാബിയായ ഇബ്നു അബ്ബാസ്, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൽ ഗിനാ, ഈ ആയത്ത് ഗിനാഇന്റെ വിഷയം, പിന്നെ ലഹ്വൽ ഹദീസ് എന്ന് പറഞ്ഞാൽ ഗിനാ ആണ്. എന്താണ് ഗിനാ എന്ന് പറഞ്ഞാൽ? മ്യൂസിക്കോട് കൂടിയുള്ള പാട്ടുകൾ. എല്ലാ പാട്ടും ഇസ്ലാമിൽ ഹറാമല്ല. എന്നാൽ ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിച്ച് കളയുന്ന, നമസ്കാരത്തിൽ നിന്ന് മനുഷ്യ മനസ്സുകളെ തെറ്റിക്കുന്ന, ഖുർആനിൽ നിന്ന്, ഹദീസുകളിൽ നിന്ന്, ചരിത്രങ്ങളിൽ നിന്ന് മനുഷ്യ മനസ്സുകളെ വഴിതെറ്റിച്ച് കളയുന്ന ഈ രൂപത്തിലുള്ള സിനിമകൾ, പാട്ടുകൾ, സംഗീതങ്ങൾ, ഇതെല്ലാം ഈ ആയത്തിൽപ്പെട്ടു എന്ന് സ്വഹാബിയായ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, രാത്രിയിൽ ഈ രൂപത്തിൽ മ്യൂസിക് കേട്ട് കിടന്നുറങ്ങുന്നവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം സുബഹി നമസ്കാരത്തിനു വേണ്ടി അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് വിളിയാളം വരുമ്പോ എഴുന്നേൽക്കാൻ നമുക്ക് സാധിക്കുകയില്ല. സിനിമകളിൽ, സീരിയലുകളിൽ അടിമപ്പെട്ടു പോയവരെ ഒരിക്കലും അള്ളാഹുവിന്റെ മാർഗത്തിൽ മുന്നേറാൻ നമുക്ക് സാധിക്കുകയില്ല. ഇത്തരം പണിയെടുത്തവരാരാ? നളർ ഇബ്നുൽ ഹാരിസിനെ പോലെയുള്ള ആളുകളാണ്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും ഈ മനുഷ്യനെ പരിചയപ്പെടുത്തുന്നുണ്ട്. സഅല സായിലും ബിഅദാബിൻ വാഖിഅ ലിൽ കാഫിരീന ലൈസ ലഹു ദാഫിഉ മിനല്ലാഹി ദിൽ മആരിജ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ആ മക്കയിലെ ആളുകൾക്ക് പരലോകമുണ്ട്, അള്ളാഹുവിനെ ധിക്കരിച്ചാൽ ശിക്ഷയുണ്ട്, നരകമുണ്ട് എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ നദർ ഇബ്നുൽ ഹാരിസ് ചോദിക്കും, സഅല സായിലും ബിഅദാബിൻ വാഖിഅ, അല്ലേ? അതിപ്പോ സംഭവിക്കട്ടെ മുഹമ്മദ്, നീ വരാനിരിക്കുന്ന ശിക്ഷയെ കുറിച്ച് പറയുമ്പോ ആ ശിക്ഷ ഇപ്പറങ്ങട്ടെ ഞങ്ങൾക്ക്, ഇതാ പിന്നെ സഅല സായിലും ബിഅദാബിൻ വാഖിഅ, ഞങ്ങളിലേക്ക് കൊണ്ടുവാ, ആ ശിക്ഷ ഇപ്പൊ സംഭവിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് കൊടുത്ത മറുപടിയാണ്, അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങിയാലുണ്ടല്ലോ അതിനെ തടുക്കാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്കും സാധ്യമല്ല കേട്ടോ, അതിനെ നീക്കിക്കളയാൻ ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. സൂറത്തുൽ മആരിജ് അല്ലെ? ആ മനുഷ്യനെ ബദർ യുദ്ധത്തിനു ശേഷം എന്ത് ചെയ്തു? അലി റളിയല്ലാഹു അൻഹു കൊന്നു കളഞ്ഞു എന്നാണ് ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത്രയും തർക്കിച്ച് തർക്കിച്ച് അതുപോലെ തന്നെ ഈ രൂപത്തിലുള്ള പാട്ടും കഥകളും ഇല്ലാത്ത സംഭവങ്ങളും പഠിപ്പിച്ചു കൊടുത്ത് അള്ളാഹുവിന്റെ കലാമ്, ആ കലാമിൽ നിന്ന് വഴിതെറ്റിച്ച് കളയുന്ന വൃത്തികെട്ട സ്വഭാവമായിരുന്നു നദർ ബിൻ ഹാരിസ് എന്ന ഈ വൃത്തികെട്ട മനുഷ്യനുണ്ടായിരുന്നത്. ഇസ്ലാമിന്റെ ശത്രുക്കളിൽപ്പെട്ട വലിയ ക്രൂരനായിരുന്നു ഈ നദർ ബിൻ ഹാരിസ് എന്ന മനുഷ്യൻ. ആ തർക്ക സ്വഭാവം അത് ജാഹിലിയത്തിന്റെ സ്വഭാവമാണ്, അത് മക്കയിലെ മുശ്രിക്കിന്റെ സ്വഭാവമാണ്, അത് കുഫറിന്റെ അടയാളമാണ്, അത് കാഫിറിന്റെ സ്വഭാവമാണ്. നമ്മളിൽ അതുണ്ടാകാൻ പാടില്ല. ഖാലൂ സലാമാ ഖാലൂ സലാമാ വഇദാ ഖാതബഹുൽ ജാഹിലൂന ഖാലൂ സലാമാ. ആരോട് സംസാരിച്ചാലും ഒരിക്കലും നമ്മൾ തർക്കിക്കാൻ പാടില്ല. നമ്മളോട് ഇങ്ങോട്ട് തർക്കിക്കും, വിവരമില്ലാത്തവരാണ് തർക്കിക്കുക. നമ്മൾ പറയുന്നത് ആയത്തോതി ഹദീസോതി കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുമ്പോ കാര്യങ്ങൾ ഉൾക്കൊള്ളുകയില്ല. അവർ എവിടെന്നോ കേട്ടത്, എവിടെന്നോ വായിച്ചത്, അത് വെച്ച് നമ്മളോട് ഇങ്ങനെ തർക്കിച്ചു കൊണ്ടിരിക്കും. അവരോട് അസ്സലാമു അലൈക്കും നമ്മൾ എന്ത് ചെയ്യുക? സലാം പറഞ്ഞ്, അതല്ലെങ്കിൽ മാന്യമായ സംസാരം സംസാരിച്ച് നമ്മൾ അവരുമായിട്ട് വേർപിരിയണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് 63-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു ഇഷ്ടപ്പെട്ട ആ ഇബാദുർ റഹ്മാനിന്റെ രണ്ടടയാളങ്ങൾ അള്ളാഹു ആയത്തിലൂടെ പഠിപ്പിക്കുന്നു. കിബറില്ലാത്ത, അഹംഭാവമില്ലാത്ത, അഹങ്കാരമില്ലാത്ത, വിനയത്തോടെ ഭൂമി ലോകത്ത് ജീവിക്കുന്നവരായിരിക്കും. അത്തരം വിനയമുള്ളവരായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിലേ പരലോകത്ത് വിജയിക്കുകയുള്ളൂ. നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ സദഖകൾ, നമ്മുടെ സക്കാത്തുകൾ എല്ലാം നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ തർക്കം ജീവിതത്തിലില്ലാത്ത ക്ഷമയോടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, വിശ്വാസികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മളിലേക്ക് കടന്നു വന്ന് വെള്ളിയാഴ്ചയിൽ നമ്മൾ ഖുതുബ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ശ്രേഷ്ഠമായ ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണേ, സ്വദഖകൾ ധാരാളമായിട്ട് നമ്മൾ വർദ്ധിപ്പിക്കണേ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കണേ. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ സ്വദഖകൾ, നമ്മുടെ സ്വലാത്തുകൾ എല്ലാം പ്രത്യേകം പ്രത്യേകം സ്വീകരിക്കപ്പെടുന്നൊരു ദിവസത്തിലാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മൾ ആരും അശ്രദ്ധരാകരുത്. അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം സ്വീകരിക്കട്ടെ. മൂന്നാമത്തെ അടയാളം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദം വഖിയാമ, രാത്രിയിലുള്ള നമസ്കാരമാണ്. അവർ രാത്രിയിൽ കുറച്ചു നേരം ഉറങ്ങി, കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ. ഞാനിനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ ഖുതുബ രാത്രി നമസ്കാരത്തെക്കുറിച്ചായിരുന്നു. അത് അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമ, അല്ലെ, പ്രത്യേകം അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമ. നമ്മളല്ലോ എല്ലാവരും എന്താണ് ഈ ലോകത്തുള്ളത് മുഴുവൻ എല്ലാം അള്ളാഹിൻ്റെ അടിമയാണ്. പക്ഷേ യഥാർത്ഥ അടിമ എന്ന് പറഞ്ഞാൽ അത് ഇബാദുർ റഹ്മാൻ, അവരുടെ ഒരു അടയാളമാണ് രാത്രി നമസ്കാരം. അത് ജീവിതത്തിലുണ്ടാകണം. കഴിഞ്ഞ ഖുതുബ നമ്മൾ കേട്ടു, മനസ്സിലാക്കി. ഇനിയും നമ്മുടെ ജീവിതത്തിലില്ല എങ്കിൽ ഇനിയും കൊണ്ടുവരാൻ നമുക്ക് സമയമുണ്ട്. മരണം, ആ മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ ചാരത്തെത്തിയിട്ട് റൂഹിനെ പിടിക്കുന്ന സമയത്ത് നന്നാകാം എന്ന് പറഞ്ഞിട്ട് യാതൊരു ഉപകാരവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. തൗബ ചെയ്ത് മടങ്ങാൻ ഇനിയും നമ്മുടെ മുമ്പിൽ മിനിറ്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇനിയും നമ്മുടെ മുമ്പിൽ സമയങ്ങളുണ്ട്. അത് അധികം വിദൂരമല്ല, അടുത്തു തന്നെയാണ് മരണമെന്ന യാഥാർത്ഥ്യം എന്ന തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സൗഖ്യവും സമാധാനവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഒരു ദിവസത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ നാട്ടിൽ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, രോഗങ്ങൾ കൊണ്ട് പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉമ്മമാർ, വാപ്പമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ശിഫയും ആഫിയത്തും നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ മറുനാടുകളിൽ പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് അനുസരിച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്നതിൻ്റെ പേരിൽ ശത്രുക്കളുടെ പീഡനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നവർ, അവരുടെ ജീവിതത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നൽകി അള്ളാഹു നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. ഈ ദുനിയാവിൽ ഒരുമിപ്പിച്ചതുപോലെ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയെല്ലാം ഒരുമിപ്പിച്ച് അള്ളാഹു നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ ودمر أعداءك أعداء الدين. اللهم انصر إخوان المسلمين في كل مكان. اللهم انصر إخوان المسلمين في فلسطين. اللهم ارحمهم، اللهم اغفر لهم. ربنا تقبل منهم من شهدائهم يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم رب ارحمهما كما ربيانا صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا من دعائنا وصلاتنا وصيامنا وقيامنا وكل من أعمال صالحاتنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين.